എ ഒരു ജോലി മുപ്പത് ദിവസം കൊണ്ടും ബി ഒരു ജോലി ഇരുപത് ദിവസം കൊണ്ടും ചെയ്തു തീർക്കുന്ന ജോലി ചെയ്ത് തീർക്കുന്നെങ്കിൽ അവരൊരു ജോ ഒരുമിച്ചൊരു ജോലി തുടങ്ങി അങ്ങനെ അഞ്ച് ദിവസം ബാക്കിയുള്ളപ്പോൾ എ ജോലി നിർത്തിപ്പോയെങ്കിൽ എയും ബിയും ഒരുമിച്ച് എത്ര ദിവസം ജോലി ചെയ്തു എന്നാണ് ചോദ്യം. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഇതിലെഴുതി. അത് അപ്പോൾ ഇനി നമ്മൾ മുപ്പതിൻ്റെ ഇരുപതിൻ്റെ എന്ത് കാണാണ്? ലെസ് എൽ സി എം കാണാണ്. നമുക്ക് എന്ത് കിട്ടി? അറുപതെന്ന് കിട്ടി. സോ ഇതാണ് ടോട്ടൽ ജോലി എന്ന് പറയുന്നത്. അറുപതാണ് എന്ത് ടോട്ടൽ ജോലി എന്ന് പറയുന്നത്. ഓക്കെ, എൽ സി എം എടുക്കാൻ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഇതാണ് ആകെ ജോലി എന്ന് പറയുന്നത്. ഓക്കെ, എ ഒരു ജോലി മുപ്പത് ദിവസം കൊണ്ടും ബി ഒരു ജോലി ഇരുപത് ദിവസം കൊണ്ടും ചെയ്താൽ ആകെ ജോലി അറുപതാണ്. ഇനി ഇവരുടെ കഴിവ് എങ്ങനെ കാണാം? മുപ്പത് അറുപതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? ത്രീ തേർട്ടി ഇൻറ്റു ടു ചെയ്താൽ മതി അല്ലേ? ഇൻറ്റു ടു, രണ്ടിനെ കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് അറുപത് കിട്ടും. അതേപോലെ ഇരുപതിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് അറുപത് കിട്ടും. സോ എയുടെയും ബിയുടെയും കഴിവ് എന്ന് പറയുന്നത് എന്താ, അല്ലെങ്കിൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് എത്രയാണ്? രണ്ട് is to മൂന്ന് എന്ന അനുപാതത്തിലാണ് അല്ലേ? സോ എയുടെ കഴിവ് എന്ന് പറയുന്നത് രണ്ട്, ബിയുടെ കഴിവ് എന്ന് പറയുന്നത് മൂന്നാണ്. ഇനി ഇവരൊരുമിച്ചാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ജോലി തുടങ്ങിയത് അല്ലേ? സോ അറുപത് ജോലികളാണുള്ളത്. സി അറുപത് ജോലി ചെയ്ത് തീർക്കാനായിട്ട് എയും ബിയും കൂടെയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സോ ആകെ ജോലി എന്ന് പറയുന്നത് നമുക്കിവിടെ തന്നിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട് എത്രയാണ്? അറുപത് എന്നുള്ളത്. ഓക്കെ, സോ അതിൽ അഞ്ച് ദിവസം ബാക്കിയുള്ളപ്പം ആര് നിർത്തിപ്പോയി? എ നിർത്തി പോയി. ബാക്കിയുള്ള അത്രയും എ പ്ലസ് ബി ചേർത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. സോ നമ്മൾ അതായത് എയും ബിയും കൂടെയാണ് ബാക്കിയുള്ള ജോലികളെല്ലാം ചെയ്തത്. അഞ്ച് ഡേ ആയപ്പം അഞ്ച് ഡേ ബാക്കിയുള്ളപ്പോൾ ആര് പോയി? എ പോയി. ബാക്കി ജോലി മൊത്തം ചെയ്തത് ആരാണ്? ബി ആണ്. അങ്ങനെയാണെങ്കിൽ എയും ബിയും ഒരുമിച്ച് എത്ര ദിവസം ജോലി ചെയ്തു എന്നാണ് ചോദ്യം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? A plus B is equal to എന്ത് ചെയ്താൽ മതി? ചെയ്യുന്ന ജോലി എത്രയാണ്? ത്രീ പ്ലസ് ടു ചെയ്ത്, അതായത് ചെയ്യുന്ന ജോലിയുടെ കഴിവാണ് നമ്മൾ ചെയ്യുന്നത്. സോ ത്രീ പ്ലസ് ടു ചെയ്താൽ എയുടെ കഴിവ് രണ്ട്, ബിയുടെ കഴിവ് മൂന്ന്. അങ്ങനെയാണെങ്കിൽ ഫൈവ് ആയിരിക്കും എ പ്ലസ് ബി ചെയ്യുന്ന ജോലിയുടെ കഴിവ് എന്ന് പറയുന്നത്. സോ അവർ എത്ര ജോലി ചെയ്തു എന്നുള്ളത് അപ്പോൾ എങ്ങനെ നമുക്ക് കാണാനായിട്ട് പറ്റും?
സോ ആയതുകൊണ്ട് ബി ചെയ്ത ജോലി, ആദ്യം നമുക്ക് ബി ചെയ്യുന്ന ജോലി ചെയ്ത് എത്രയാണെന്ന് നോക്കാം. അഞ്ച് ഡേയിൽ ബി ചെയ്ത ജോലി എങ്ങനെയാണെന്ന് നോക്കാം. ഇനി എന്ത് ചെയ്താൽ മതി? ബിയുടെ കഴിവ് three into five is equal to fifteen days എന്ന് നമുക്ക് എന്ത് ചെയ്യും? കിട്ടും. സോ അറുപതിൽ നിന്ന് പതിനഞ്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടി? നാൽപ്പത്തിയഞ്ച് ജോലി എന്ന് നമുക്ക് കിട്ടും. സോ നാൽപ്പത്തഞ്ച് ജോലിയാണ് ആര് ചെയ്തിരിക്കുന്നത്? നമ്മുടെ എ പ്ലസ് ബി ചേർന്ന് ചെയ്തിരിക്കുന്നത്. ഓക്കെ, സോ നാൽപ്പത്തഞ്ച്. ഇനി എത്ര ദിവസം ജോലി ചെയ്തു എന്നാണ് ചോദ്യം. എത്ര ദിവസം ജോലി ചെയ്തു എന്നാണ് നമ്മുടെ ചോദ്യം. എത്ര ജോലി ചെയ്തു എന്നല്ല, എത്ര ദിവസം ചെയ്തു എന്നുള്ളതാണ്. സോ എ പ്ലസ് ബി ചെയ്തിരിക്കുന്ന ജോലി ബി എന്ന് പറയുന്നത് എത്രയാണ്? നാൽപ്പത്തി അഞ്ച് ജോലിയാണെന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? എ എയും ബിയും കൂടെ ചേർന്നിട്ട് നാൽപ്പത്തി അഞ്ച് ജോലിയാണ്.